ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും നമ്മുടെ മട്ടുപ്പാവിലേക്കൊന്ന് പോയാലോ? കുറേ നാളിന് മുന്നേ ക്രിസ്മസിനൊക്കെ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ക്രിസ്മസിൻ്റെ പ്രോഗ്രാമും തിരക്കുകളൊക്കെ കാരണം വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാണ്ട് ലിസ്റ്റിലിട്ട് വെച്ചേക്കുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ മട്ടുപ്പാവ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാം വളരെയധികം ഫലഭൂയിഷ്ടമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. വെണ്ടയും പയറും ചേനയും ചീരയും മുളകും ഇഞ്ചിയും മഞ്ഞളും അങ്ങനെ എല്ലാം വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഡിസംബർ സമയത്ത് നമ്മുടെ മട്ടുപ്പാവിലെ കൃഷിയിൽ നിന്നും കൂടുതൽ ഐറ്റംസ് കൊണ്ടുപോകുന്നത് നമ്മുടെ പള്ളിയിലെ ക്രിസ്മസ് ലേലത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇന്ന് വിളവെടുക്കുന്ന ദിവസമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ടെറസിലേക്ക് കയറിയതാണ്. അപ്പോൾ വിളവെടുക്കുന്നതിന് മുന്നേ നമ്മുടെ ചെടികളുടെയൊക്കെ കുറച്ച് വിശേഷങ്ങൾ നോക്കി കണ്ടറിയാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓരോ ബഡ്സായിട്ടൊക്കെ ഞാൻ അങ്ങനെ നോക്കി കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കി വന്നപ്പോഴാണ് നമ്മുടെ ചുമന്ന വെണ്ടയിൽ ഒരു പച്ച വെണ്ടയ്ക്ക അതിനിടയിൽ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പപ്പ വന്നിട്ട് പറഞ്ഞത്, ഇനി നല്ല വെയിലാവും, കുറച്ചുകൂടെ കഴിയുമ്പോൾ നിന്ന് ഇതെല്ലാം വിളവെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ തുടങ്ങാമെന്ന് പറഞ്ഞ് പപ്പ ഒരു സൈഡിൽ നിന്ന് അങ്ങനെ മഞ്ഞൾ തൊട്ട് വിളവെടുക്കാൻ തുടങ്ങി. അപ്പോൾ കരിമഞ്ഞളാണ് ആദ്യം വിളവെടുക്കാൻ പോകുന്നത്. നന്നായിട്ട് വേരിറങ്ങിയിട്ടുള്ളത് കാരണം അതൊക്കെ എടുക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. വേണ്ട, കരിമഞ്ഞളിൻ്റെ സ്പെഷ്യാലിറ്റി ഇങ്ങനെയാണ്, അതിങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു മിഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പോലെയൊക്കെ കാണും. അപ്പം അല്ലാതെ സാധാരണ നമ്മളുടെ മഞ്ഞളൊക്കെ എടുക്കുമ്പോൾ നല്ല യെല്ലോ കളറായിരിക്കില്ലേ, ഇത് അങ്ങനെയല്ല, ഒരു കറുത്ത ഒരു ഭാഗം കാണും. അങ്ങനെ ഇതും വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് ഈ കരിമഞ്ഞളെന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യത്തിനായിട്ടുള്ള കരിമഞ്ഞളെല്ലാം ആ വലിയൊരു പാത്രത്തിൽ നിറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ടിപ്പിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ ഫിനിഷിങ് കാണും. അങ്ങനെ കരിമഞ്ഞളുടെ വിളവെടുത്തതിന് ശേഷം അടുത്ത വിളവെടുക്കാനായിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞാനിവിടെ ഓടി എത്തുന്നതിന് മുന്നേ തന്നെ പപ്പ ഇഞ്ചിയുടെയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇഞ്ചി പറിച്ചെടുക്കാനായിട്ട് അത്യാവശ്യം നല്ല എളുപ്പമായിരുന്നു. അങ്ങനെ നല്ല ഫ്രഷ് ഇഞ്ചി, അപ്പോൾ അത് 2 ട്രേയിൽ നട്ടിട്ടുണ്ടായിരുന്നു. 2 സെറ്റും പെട്ടെന്ന് തന്നെ അത് പറിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ അത് പറിച്ചെടുത്ത് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നല്ല ഇഞ്ചിയുടെ മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ പള്ളിയിലേക്ക് ക്രിസ്മസ് ലേലത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇന്ന് വിളവെടുക്കുന്ന എല്ലാ ഐറ്റംസും ക്രിസ്മസ് ലേലത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ തലേന്ന് ദിവസം നമ്മൾ എടുക്കുന്നതാണ്. നമ്മളുടെ ഈ കൃഷി വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അമ്മയും പപ്പയൊക്കെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. അവർക്കതിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളുടെ വീടിന് ചുറ്റും തറയിലൊക്കെ കൃഷി ചെയ്യുന്നത് പോലെയല്ല മട്ടുപ്പാവിലൊക്കെ കൃഷി ചെയ്യുന്നതിന് എഫേർട്ട് കുറേ കൂടുതലാണ്. പിന്നെ അതുപോലെ പുറത്തുനിന്ന് വരുന്ന ഒരാൾ പെട്ടെന്ന് കയറി ഇങ്ങനെ നമ്മളവിടെ എന്തുമാത്രം ഐറ്റംസ് കൃഷി ചെയ്തിട്ടുണ്ടെന്നും ഒന്നും കാണിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് അതിലൂടെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വിളിച്ച് ചോദിക്കാറുണ്ട്, പയറും വെണ്ടയ്ക്കയൊക്കെ കൊടുക്കാറുണ്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്കും ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ.
വീഡിയോയിലൂടെ ആണെങ്കിൽ അവരിടുന്ന എഫേർട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. അതിൻ്റെ ഒരു വലിയ സന്തോഷമാണ് ഓരോരുത്തരും ഇതിൻ്റെയൊക്കെ അഭിപ്രായം പറയുമ്പോൾ. വിളവെടുപ്പ് കഴിഞ്ഞായിരുന്നോ, ഇനിയും ഐറ്റംസ് നിൽപ്പുണ്ടോ, ഇതൊക്കെ ആൾക്കാരിപ്പോൾ അന്വേഷിക്കുന്നത് കാരണം അവർക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മളുടെ കോണ്ടാക്റ്റിലുള്ളവരൊക്കെ ചിലർ വിളിച്ചും ചോദിക്കാറുണ്ട്, പയറും വെണ്ടയ്ക്കയും ചീരയൊക്കെ കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ അച്ചാറുകൾ ഇടുന്നത് കൊടുക്കാൻ ചോദിക്കാറുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിളവെടുപ്പ് വിശേഷങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരാം. അടുത്ത് അങ്ങനെ കസ്തൂരി മഞ്ഞൾ ഇതിനിടെ നമ്മുടെ വർത്തമാനത്തിനിടയിൽ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത് നമ്മുടെ സാധാരണ മഞ്ഞളാണ്. നമ്മുടെ വീട്ടിൽ ഈ മഞ്ഞളൊക്കെ ഇതുപോലെ കൃഷി ചെയ്തിട്ട് അത് ഉണക്കി പൊടിച്ചിട്ടാണ് കേട്ടോ, പൊടിയാണ് വീട്ടിൽ കറിക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കൂടുതലും പുറത്തുനിന്ന് വാങ്ങാറില്ല. അങ്ങനെ ഓരോ ഓരോ ഐറ്റംസായിട്ട് ആ വലിയ പാത്രത്തിൽ വിളവെടുത്തിട്ട് ഒരു സൈഡിലോട്ട് കൊണ്ട് മാറ്റി വെക്കുകയാണ്. അങ്ങനെ അതെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇതിനകത്ത് വലിയ ചേനയുണ്ട്, നമുക്ക് ചേന വിളവെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പപ്പ ആ ചേനയൊക്കെ ഇളക്കി വെച്ച്, ചേനയൊക്കെ ഇച്ചിരി എടുക്കാൻ പാടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഈ കോടാലി കൊണ്ടുവന്നിട്ടാണ് ഇളക്കിയൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ ഇങ്ങനെ മണ്ണിര ചുറ്റി ചുറ്റി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ മട്ടുപ്പാവിൽ കൃഷി ചെയ്തെടുത്ത ചേനയൊക്കെ ആയിട്ട് പപ്പ നടന്നു വരികയാണ്. എന്തായാലും വലിയൊരു എഫേർട്ട് ഇടാതെ ഇതൊന്നും നേടിയെടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള അഭിമാന പുരസ്സരമാണ് കേട്ടോ പപ്പ ഇങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ പള്ളിയിലേക്ക് ലേലം വിളിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, നേരത്തെ നമ്മളെടുത്ത് വെച്ച വെണ്ടയൊക്കെ അത് നേരത്തെ കാണിച്ചല്ലോ, വെണ്ടയും പയറും ചീരയും അങ്ങനെ ബാക്കി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അച്ചാറുകൾ ഇതെല്ലാം പള്ളിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. ക്ലീനിങ്ങും കഴിഞ്ഞ് ഓരോ ഓരോ പാക്കറ്റ്സിലൊക്കെ ആക്കിയിട്ടാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിളവെടുപ്പ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട. Thank you.